എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് കേരള പോലീസ് കോൺസ്റ്റബിളിന് എത്ര പേര് അപേക്ഷിച്ചു എന്നുള്ളതാണ്. സോ പോലീസ് കോൺസ്റ്റബിൾ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. ജില്ലാ battalion Thiruvananthapuram S A P ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ് എസ് എ പിയിലേക്ക് അപേക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അപേക്ഷിച്ചത് മുപ്പത്തിരണ്ടായിരത്തി എൺപത്തി രണ്ട് പേരായിരുന്നു. അടുത്ത് മലപ്പുറം എം എസ് പി ആണ്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഈ പ്രാവശ്യം അപേക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പേരാണ് അപേക്ഷിച്ചത്. എറണാകുളം കെ എ പി ഫസ്റ്റ് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ് ഈ പ്രാവശ്യം അപേക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേരായിരുന്നു അപേക്ഷിച്ചിരുന്നത്. തൃശ്ശൂർ കെ എ പി സെക്കൻഡ് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് പേരാണ് അപേക്ഷിച്ചത്. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് പേര് അപേക്ഷിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. പത്തനംതിട്ട കെ എ പി തേർഡ് ഈ പ്രാവശ്യം പതിനേഴായിരത്തി അഞ്ഞൂറ്റി എട്ട് പേരാണ് അപേക്ഷിച്ചത്. കഴിഞ്ഞ വർഷം ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് അപേക്ഷകരുണ്ടായിരുന്നു. കാസർഗോഡ് കെ എ പി ഫോർത്തിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് അപേക്ഷകരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. ഇടുക്കി കെ എ പി ഫിഫ്ത്തിൽ പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അപേക്ഷകരാണ് ഈ പ്രാവശ്യമുള്ളത്. മുൻ ആ, ക- കഴിഞ്ഞ അപേക്ഷകർ കഴിഞ്ഞ വർഷം പ്രാവശ്യത്തെ അപേക്ഷകർ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പേരായിരുന്നു. അങ്ങനെ ടോട്ടൽ ഈ പ്രാവശ്യം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകരാണ് കേരള പോലീസിന് ടോട്ടലി കേരളത്തിൽ നിന്ന് അപേക്ഷിച്ചിരിക്കുന്നത്. അടുത്ത് വനിതാ കോൺസ്റ്റബിൾ ആണ്. ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് അപേക്ഷകരാണുള്ളത്. കുറഞ്ഞത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് പേര് ഈ പ്രാവശ്യം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി അറ ആ, പതിനാറ് പേരാണ് കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷിച്ചിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് പേർ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ. സോ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ്. ഇതിന് ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.